കുട്ടി ഇല്ലാത്തവർക്ക് കുട്ടി ഉണ്ടാവാൻ വേറെ രീതികളുണ്ട്. അതല്ല അതിൻ്റെ രീതി. ഞാൻ അതിനെതിരെ പറഞ്ഞല്ല. ഒരു ഭാഗത്ത് നമ്മളൊരു കുട്ടി വേണമെന്ന് ആഗ്രഹിച്ച് പോകുമ്പോൾ ആ കുട്ടി കൊണ്ട് ആർക്കാണ് ഗുണമുള്ളത്? ആദ്യം ബ്രഹ്മചര്യം അനുഷ്ഠിക്കും, പിന്നെ ബ്രഹ്മചര്യത്തെ കളഞ്ഞിട്ട് അടുത്ത കൗമാരത്തിലേക്ക് പോയി.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ ബ്രഹ്മചര്യം.
ഇപ്പോ ഒരു ഗുരുജി അല്ലെങ്കിൽ ഗുരു എന്നൊക്കെ പറയുമ്പോഴേക്കും ഒരു ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന ഒരാള് എന്നൊക്കെയാണ് ആളുകൾക്ക് തോന്നുക. പക്ഷെ ഗുരുജീനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗുരുജി ഒരു ഫാമിലി ആയിട്ട് പോകുന്ന ആളാണ്.
മാംസാഹാരം കഴിക്കണമെന്ന് നമ്മളോട് നിർദ്ദേശിക്കാൻ കാരണം എന്താണ്? കാരണം പറ.
അതൊരു പ്രോട്ടീൻ അല്ലെങ്കിൽ പോഷകാഹാരങ്ങൾ ഉള്ളിൽ ചെല്ലണം എന്നാണ്.
ഞാൻ വളരെ ക്ഷമയോടുകൂടി പറയാണ്, ശവത്തിൽ പ്രോട്ടീൻ ഇല്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് തസ്മൈ ഗുരുജിയാണ്. ഗുരുജി നമസ്കാരം.
നമസ്തേ.
ഇപ്പോൾ ഒരു ഗുരുജി അല്ലെങ്കിൽ ഗുരു എന്നൊക്കെ പറയുമ്പോഴേക്കും ഒരു ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്ന ഒരാള് എന്നൊക്കെയാണ് ആളുകൾക്ക് തോന്നുക. പക്ഷെ ഗുരുജീനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഗുരുജി ഒരു ഫാമിലി ആയിട്ട് പോകുന്ന ആളാണ്. ഭാര്യ, മക്കള്, അങ്ങനെ ഒരു കുടുംബനാഥനും കൂടിയാണ്. അപ്പം ആളുകൾക്ക് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാനായിട്ടൊരു ചാൻസ് ഉണ്ടാവോ?
ആദ്യം ഇപ്പോൾ ബ്രഹ്മചര്യം എന്താണെന്ന് അറിയണം. ബ്രഹ്മചര്യം നമുക്ക് ചെറുപ്പം മുതൽ വയസ്സ് മരണം വരെ നമുക്ക് അനുഷ്ഠിക്കേണ്ട ഒരു രീതിയാണ്. ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ അറിവിനെ ചരിച്ച് ജീവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അറിവെന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാറ്റിനെ പറ്റിയിട്ടൊരു അറിവ് വേണം. ഇത് സഹോദരിയാണ്, ഇത് അമ്മയാണ്, ഇത് പെങ്ങളാണ്, ഇത് അമ്മയെ പോലെയാണ്, ഇങ്ങനെ ഓരോ അറിവുകളില്ലേ. ഈ അറിവിനെ എല്ലാം ചരിച്ച് നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ജീവിക്കണം. ഒരു ഗൃഹസ്ഥനായിരിക്കുമ്പോഴും അവിടെയും ബ്രഹ്മചര്യം വേണം. കാരണം ഒരു ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ ഭർത്താവ് എങ്ങനെ പെരുമാറണമെന്നറിയണമെങ്കിൽ അറിവ് വേണം. അതും ബ്രഹ്മചര്യമാണ്. അപ്പം നമ്മൾ ധരി തെറ്റായ രീതിയിൽ ധരിച്ചു വച്ചിരിക്കുന്നത് ഏതോ ഒരു കാര്യം മാറ്റി വെച്ചാൽ ബ്രഹ്മചര്യമായി എന്നുള്ളതാണ്. ഇപ്പം പണ്ട് നമ്മുടെ സിസ്റ്റം നോക്കാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പരശുരാമ ഭഗവാൻ മൂന്ന് തലമുറ പിന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ മുഴുവൻ ഗൃഹസ്ഥർ തന്നെയായിരുന്നു.
ഉം. ഉം.
അല്ലെങ്കിൽ പരശുരാമൻ ഉണ്ടാവില്ല.
അതെ.
അപ്പോൾ പരശുരാമൻ്റെ അച്ഛൻ ഗൃഹസ്ഥനായിരുന്നു, അവിടെ അഞ്ച് മക്കളുണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ അച്ഛൻ അവിടെയും ഗൃഹസ്ഥൻ തന്നെയായിരുന്നു. അതിൻ്റെ മുത്തശ്ശൻ അവിടെയും ഗൃഹസ്ഥനായിരുന്നു. പിന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരം മുഴുവൻ ഗൃഹസ്ഥ സന്യാസത്തെ പറ്റിയിട്ടാണ് പറയുന്നത്.
ഉം.
അത് ചെറുപ്പം മുതലേ ബ്രഹ്മചര്യമുണ്ട്.
ഉം.
ഒരു ഏജ് കഴിയുമ്പോൾ നമ്മൾ ആ ബ്രഹ്മചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് വൈവാഹികത്തിൽ വിവാഹത്തിലേക്ക് പോണത്. അവിടെയും ബ്രഹ്മചര്യമുണ്ട്.
ഉം.
വാർദ്ധക്യത്തിലും അവിടെയുണ്ട് ബ്രഹ്മചര്യം.
ഉം.
നമ്മുടെ അവസാനം വരെ ബ്രഹ്മചര്യം അനുഷ്ഠിക്കേണ്ടതാണ്, ഒരു സമയത്തും കളയാൻ വേണ്ടിയിട്ടുള്ളതല്ല.
ഉം.
പക്ഷേ നമ്മൾ മനസ്സിലാക്കി വച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബ്രഹ്മചര്യം അനുഷ്ഠിക്കും, പിന്നെ ബ്രഹ്മചര്യത്തെ കളഞ്ഞിട്ട്
ഉം.
അതെ.
അടുത്ത കൗമാരത്തിലേക്ക് പോയി, അപ്പോൾ ബ്രഹ്മചര്യം ഇല്ല.
ഉം. ഇല്ല.
പിന്നെ അത് കഴിഞ്ഞാൽ യൗവനത്തിൽ, അപ്പോൾ പിന്നെ ബ്രഹ്മചര്യം. ഇങ്ങനെയാണ് നമ്മൾ വിചാരിച്ചു വെച്ചേക്കണത്. ഇങ്ങനെയല്ല ശരിക്കും.
ഉം.
നമ്മൾ ഒരിക്കൽ പഠിച്ചത്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് സമയങ്ങളിൽ പട്ടിക പഠിക്കും ഇല്ലേ?
ഉം.
ആ ടേബിൾ പഠിച്ച് പിന്നെ മറക്കാറുണ്ടോ? ഇല്ല.
ഇല്ല.
അടുത്ത് നമ്മൾ ആഡ് ഓൺ ചെയ്യാണ്.
ഉം.
അതുപോലെയാണ് ഭാരതീയ സംസ്കാരം. നമുക്ക് ആദ്യം ഡെവലപ്പ് ചെയ്യുന്ന അന്നമയ കോശമാണ്, നമുക്ക് വേറെ ഒന്നുമില്ല.
ഉം. ഉം.
നമ്മൾ അന്നത്തിലൂടെ അറിവ് ശേഖരിച്ചു, ഈ അറിവ് വന്നതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്തിട്ടാണ് പോണത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ മനോമയ കോശം, ആനന്ദമയ കോശം ഇതെല്ലാം ഒരേ സമയത്ത് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആദ്യത്തെ പ്രയോറിറ്റി അന്നമയ കോശത്തിനാണ്.
ഉം.
ആ സമയത്ത് അവന് ബ്രോഡ് മൈൻഡ് ഉണ്ടാക്കുക ചെയ്യണത്.
ഉം.
അപ്പോൾ ആ സമയത്ത് നാരോ മൈൻഡ് ആവുന്ന ഒന്നും അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പാടില്ല, ചിന്ത കൊടുക്കാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ അവിടെ ബ്രഹ്മചര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ഇങ്ങനെ ഒരു വലിയ ഒരു എന്താ പറയുക വലിയ സബ്ജക്റ്റിനെയാണ് ഇത്ര ചെറുതായിട്ട് എന്നോട് ചോദിച്ചത്.
സബ്ജക്റ്റാണത്. ചെറുതായിട്ട്. ഉം.
പക്ഷേ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, ഗൃഹസ്ഥനായിട്ട് ഈ ധർമ്മത്തിൽ ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് ബഹുമാനം മാത്രമേ കിട്ടാറുള്ളൂ.
ഉം.
കാരണം എവിടെ പോയാലും നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ ഇതൊരു മാതൃകയല്ലേ?
ഉം. ഉം.
അപ്പം നമ്മൾ മാതൃകയാവല്ലേ ചെയ്യേണ്ടത് ഒരു ഗുരുവായിട്ട്.
അതുകൊണ്ട് ഒരു പ്ലസ് പോയിന്റ്സ് അല്ലേ ഉണ്ടാവുന്നുള്ളൂ.
ഡെഫിനറ്റ്ലി പ്ലസ് പോയിൻ്റ് തന്നെയാണ്, എപ്പോഴും പ്ലസ് പോയിൻ്റാണ്.
ഉം.
കാരണം മറ്റുള്ള ഫാമിലി വരുമ്പോഴും അവർക്കും അറിയാം ഞാനൊരു ഗൃഹസ്ഥനാണ് എന്നുള്ളത്.
ഉം.
അപ്പോൾ ആ രീതിയിൽ നമ്മളോട് പെരുമാറുള്ളൂ.
ഉം. ഉം.
പിന്നെ ഒരു ഗുരു എന്നുള്ള രീതിയിൽ ബഹുമാനമുണ്ട്.
ഉം.
രണ്ടാമത്തത് അവർക്കൊരു കംഫർട്ട് ഉണ്ടാവും.
ഉം.
നമ്മൾ ഒരു ഗൃഹസ്ഥനായിട്ടിരിക്കുമ്പോൾ ഏതെല്ലാം നിയമം പാലിക്കണമെന്നുള്ളത് എനിക്കറിയാം, അത് അവർക്കും അറിയാം.
ഉം. ഉം.
അപ്പോൾ അവരുടെ കംഫർട്ട് സോണിന് ഒരു കോട്ടം വരാത്ത രീതിയിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റും, നമ്മൾ അവർക്കൊരു മാതൃകയാവാനും പറ്റും. ഇങ്ങനെ ജീവിക്കണം എന്ന് എനിക്ക് ജീവി പറയാൻ പറ്റുമല്ലോ. ഞാൻ വിവാഹിതനല്ല, ഗൃഹസ്ഥനല്ലെങ്കിൽ ഞാൻ എങ്ങനെ അവരോട് പറഞ്ഞേ ദാമ്പത്യ ജീവിതം?
ഉം. ആ, അതായിരുന്നു എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഒരു ഏഹ്, ഒരു ഗൃഹസ്ഥനല്ലാത്ത ഒരാള് ആഹ്, ഇപ്പൊ ഒരു ഒരു ഗൃഹസ്ഥന്റെ ഒരു പ്രശ്നം വന്ന് പറയാണ്. അപ്പോൾ അവര് അവരുടെ വ്യൂ അനുസരിച്ചല്ലേ സംസാരിക്കുള്ളൂ.
അതെ,
ഏഹ്, പക്ഷെ ആ, അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വാസ്റ്റായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കും. എന്നിരുന്നാൽ പോലും ആഹ്, ഓരോരുത്തർക്കും ഓരോ വ്യൂ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഏഹ്, ഒരു തെറ്റിദ്ധാര തെറ്റിദ്ധാരണയെന്നല്ല, അങ്ങനെ ഒരു പ്രശ്നം വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ടാവില്ലേ?
ഇല്ല, ഇവിടെ ഒരു വലിയ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫാമിലി ഒന്ന് നടത്തും, നമ്മുടെ ഇൻഡിവിജ്വൽ സംസാരിക്കാൻ വന്നാൽ അവരുടെ പേഴ്സണലായിട്ടുള്ള കുറേ വിഷയങ്ങൾ ഇതിൽ വരും.
ഉം. ഉം.
അത് ഒരു ഗുരു എന്ന രീതിയിൽ എനിക്ക് കേട്ടിരിക്കാൻ പറ്റില്ല, നമുക്കതിന് ആൻസർ പറയാനും ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് കൗൺസിലിംഗ് ഇല്ല, ഞാൻ ഇൻഡിവിജ്വൽ മീറ്റിങ്സ് ഇല്ല.
<laughs> ഉം.
ഏർലി മോർണിംഗ് നാലരയ്ക്ക് എൻ്റെ ഒരു ക്ലാസ് സെഷൻ ഉണ്ട്.
ഉം.
അതിനകത്തൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേര് കാണും.
ഉം.
അതിനകത്ത് എന്ത് പ്രശ്നം അവർക്ക് അവിടെ സംസാരിക്കാം. നമ്മൾ തസ്മൈ ഫാമിലിയാണ്.
ഉം.
അവർക്ക് പറയാവുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ കുറച്ച് പറയുമ്പോഴേക്കും ബാക്കി നമുക്ക് മനസ്സിലാവും.
ആ.
നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്താൽ മതി മാറുമെന്ന് പറയും.
ഉം.
പിന്നെ അവരുടെ പ്രശ്നം എനിക്ക് കേൾക്കണ്ട, അവരുടെ പ്രശ്നം മാറുകയും ചെയ്യും.
ഉം. ഉം.
ഇത് പ്രശ്നം എന്താണ്? രണ്ട് അറിവുള്ള വ്യക്തികളാണ്. ഭാര്യ ഭർത്താവ് എന്ന് പറഞ്ഞാൽ പൊട്ടന്മാരല്ല.
അതെ. ഉം.
ഭാര്യയ്ക്ക് അറിവുണ്ട്, അതിനേക്കാൾ അറിവ് ഭർത്താവിനുണ്ട്, ഭർത്താവിനേക്കാൾ അറിവ് ഭാര്യയുണ്ട്.
ഉം. ഉം.
ഒരു സാധനം മേടിക്കാൻ പോകുമ്പോൾ ഭാര്യ ചോദിക്കും എങ്ങടാ പോണേന്ന്, ഞാൻ ഇന്നാ മേടിക്കാം, നോക്കുമ്പോൾ മേടിക്കുമ്പോൾ നോക്കി മേടിക്കണോട്ടോ എന്ന് പറയും ഇല്ലേ?
ഉം. ഉം. ഉം.
ആ ശരിയെന്ന് പറഞ്ഞേക്കുക, അതെനിക്കറിയാൻ പാടില്ലേ എന്ന് പറയാൻ പോകുമ്പോഴാണ് പ്രശ്നം വന്നത്.
ഉം.
ഇപ്പം അവർക്കും അറിവുണ്ടെന്ന് നമ്മളങ്ങ് അംഗീകരിച്ചാൽ നമ്മുടെ പ്രശ്നം തീർന്നു. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഞാനാണ് സൂപ്പർ പവർ, അല്ലെങ്കിൽ ഞാനാണ് ഈ ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ നമ്മളെ സമൂഹം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലേ.
ഉം. ഉം. ഉം.
എന്താണ്
ഈക്വാലിറ്റി.
ഈക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ്. ഇതെങ്ങനെ ഈക്വാലിറ്റി നമുക്ക് സംസാരിക്കാൻ പറ്റുന്നത്?
ഉം.
എന്നും ഭാര്യ, ഭാരതീയ സംസ്കാരം പറയണതനുസരിച്ച് ഭാര്യയുടെ പവർ മുകളിലാണ്, ഭാര്യയ്ക്കാണ് പവർ.
ഉം. ഉം.
അവർ ഒരു ധർമ്മത്തിൽ ഒരു ഭർത്താവിനെ എന്താണ് വ്രതശുദ്ധിയോടുകൂടി നോക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്.
ഉം.
പതിവ്രതയായ ഭാര്യ എന്ന് പറഞ്ഞാൽ പതിയെ വ്രതശുദ്ധിയോടുകൂടി നോക്കുന്നവളാണ് പതിവ്രതയായ ഭാര്യ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഭർത്താവിനെ എത്രമാത്രം അവൻ്റെ സ്വഭാവം അറിയാമെങ്കിലേ വ്രതശുദ്ധിയോടുകൂടി നോക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അവരെ ഉയർത്താൻ വേണ്ടിയിട്ട് നിലകൊള്ളുന്നതാണ് ഭാര്യ.
ഉം.
താങ്ങി കൊടുക്കണമെന്നുള്ളതല്ല, അല്ലാണ്ട് വെറുതെ പുകഴ്ത്തി പറയുക എന്നുള്ളതല്ല.
ഉം.
അവരുടെ തെറ്റ് മനസ്സിലാക്കി അവർക്ക് അറിവ് നൽകി കൊടുത്ത് അവരെ വളർത്തുക. കുറേ കാലം അമ്മയെ വളർത്തിയത്, പിന്നെ ഭാര്യയെ വളർത്തേണ്ടത്.
ഉം.
ഇത് നമ്മുടെ സിസ്റ്റം ഇത് തന്നെയാണ് പറയണത്.
ഉം.
അപ്പോൾ ഇത് അംഗീകരിച്ചാൽ പിന്നെ എന്താ കുഴപ്പമുള്ളത്?
പക്ഷെ ഇപ്പൊ പലർക്കും അങ്ങനെ അംഗീകരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. അവിടെ എനിക്ക് തോന്നുന്നു ഈഗോ ആണ് കുറച്ചുകൂടി വർക്കൗട്ട് ആവണേന്ന് തോന്നുന്നു. ഈ ഈഗോ ഇങ്ങനെ വരുമ്പോഴാണ് ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാം തന്നെ അവിടെയാണ് അവിടെ സ്റ്റാർട്ട് ആവുന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
ഈഗോ അല്ല, കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. ഈഗോ വരണത് കോംപ്ലിക്കേറ്റഡ് മെമ്മറി എന്നാണ്.
ഞാൻ പറയുന്നതാണ്.
നമ്മുടെ മൈൻഡിന് രണ്ട് തരത്തിലുള്ള അവസ്ഥയുണ്ട്.
ഉം.
ഒന്നൊരു സോഫ്റ്റ് മെമ്മറി ഉണ്ട്, ഒന്ന് ഒരു ബാഡ് മെമ്മറി ഉണ്ട്.
ഉം.
ഈ ബാഡ് മെമ്മറിയും സോഫ്റ്റ് മെമ്മറിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ആയി.
ഉം.
നമുക്ക് കയ്യിലിരിക്കുന്ന മുഴുവൻ ഇൻഫർമേഷനാണ്. ഇൻഫർമേഷൻ വെച്ചിട്ട് റിയലിസ്റ്റിക് ലൈഫിനെ നമ്മൾ കണക്ട് ചെയ്യാൻ നോക്കും, അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യാൻ നോക്കും. അത് കോംപ്ലിക്കേറ്റഡ് മെമ്മറി ആയിട്ട് പോകും. നമുക്കൊരിക്കലും റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഇൻഫർമേഷൻ വെച്ചിട്ട് ബാലൻസ് ചെയ്യാനോ മനസ്സിലാക്കാനോ അനലൈസ് ചെയ്യാനോ പറ്റില്ല.
ഉം.
നമുക്ക് അനുഭവമുള്ള കാര്യങ്ങളെ നമുക്ക് കൃത്യമായിട്ട് പറയാവുള്ളൂ, ഇതിൻ്റെ ഔട്ട്പുട്ട് ഇതാണെന്ന്.
ഉം.
പക്ഷെ നമ്മൾ വായിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ പോണത്.
ഉം.
ഇപ്പം ഞാൻ അന്നമയ കോശത്തിൻ്റെ കാര്യം പറഞ്ഞു, നമ്മളൊരു സ്ഥലത്തും വായിച്ചിട്ടില്ല, ഒരു സ്ഥലത്തും അറിഞ്ഞിട്ടില്ല.
ഉം. ആ.
ബ്രഹ്മചര്യത്തിൻ്റെ കാര്യം പറഞ്ഞു, ഇത് നമ്മളൊരു സ്ഥലത്ത് വായിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
ഉം.
നമ്മൾ കോണിപ്പടി കയറുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ കയറി പോണത്.
ഉം.
രണ്ടാമത്തെ പടി കയറുമ്പോൾ ആദ്യത്തെ പടി തല്ലി പൊട്ടിക്കണം എന്നാണോ പറയുന്നത്?
ഇല്ല.
അല്ല. പക്ഷെ നമ്മളതാ മനസ്സിലാക്കി വെക്കണത്.
മനസ്സിലായി.
ബ്രഹ്മചര്യം കഴിഞ്ഞു, ഇനി ആവശ്യമില്ല. ഇനി അത് കഴിഞ്ഞാൽ ഗാർഹസ്ഥ്യത്തിലേക്ക് ഇനി അടിച്ചു പൊളിക്കാനുള്ളതാണ്.
ഉം.
വിവാഹം വിനോദത്തിനുള്ളതല്ല.
ഉം.
വിവാഹത്തിൻ്റെ പവിത്രത മനസ്സിലാക്കി കൊണ്ടു നടന്നാൽ അത് അത്രമാത്രം പ്രേഷ്യസാണ്. ജീവിതകാലം മുഴുവൻ അതിനെ ഒരു പളങ്കുപാത്രം പോലെ കൊണ്ടു നടക്കാൻ പറ്റും. അല്ല എന്നുണ്ടെങ്കിൽ ആറ് മാസം കൊണ്ട് തല്ലിപ്പിരിയും. ഇത് സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്.
ഈ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു ട്രോമ ഉള്ളിൽ കിടന്നിട്ടായിരിക്കുമോ അവർക്ക് ഇങ്ങനെ ഒരു ഈഗോ അവരുടെ ഏഹ്, ഉള്ളിൽ നിന്ന് പുറത്ത് വരുന്നത്?
ഇത് വരാനുള്ള കാരണം ഞാനീ പറഞ്ഞില്ലേ, കോശങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് അല്ല ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, ഇപ്പം അന്നമയ കോശം ഡെവലപ്പ് ചെയ്യുന്ന സമയത്താണ് സർക്കംസെഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ അന്നമയ കോശത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം മറ്റു പല കോശങ്ങളും അവിടെ ഡെവലപ്പ് ചെയ്യും.
ഉം. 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 ഉം.
സോ ഒരാളുടെ ബ്രോഡ് മൈൻഡ് ആവേണ്ട സമയത്ത് നാരോ മൈൻഡായി പോകും.
ആയിപ്പോവും. ഉം.
ഇതിങ്ങനെ അനേക വിഷയങ്ങൾ കിടക്കുകയാണ്.
ഉം.
ഒരു അമ്മ കുട്ടിയെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് പോലും നമ്മുടെ സംസ്കാരം പഠിപ്പിക്കുന്നുണ്ട്. അതായത് വ്രതശുദ്ധിയോടുകൂടി ജീവിക്കുന്ന ഒരമ്മയായിരിക്കണം.
ഉം.
അവരെ കുട്ടികളെ വളർത്തേണ്ടതൊരു സർവൻറ്റോ അല്ലെങ്കിൽ ഒരു സ്വഭാവദൂഷ്യമുള്ള സ്ത്രീയോ അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ള സ്ത്രീയോ അസഭ്യം സംസാരിക്കുന്ന സ്ത്രീയോ ശവക്കറി കഴിക്കുന്ന പെൺകുട്ടിയോ പോലും പാടില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ആലോചിച്ചു.
ഉം.
ഇത് നമ്മുടെ ധർമ്മത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ഇതിനെല്ലാം വ്യതിചലിച്ചിട്ടാണ് എവിടെയോ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ബേബി സിറ്റിയും കൊണ്ടാക്കും, കൊച്ചിനെന്തോ അവർ കൊടുക്കുന്നു കൊടുക്കും.
ഉം.
അവരുടെ മാനസിക വികാരം അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് അവരുടെ മാനസിക വികാരം എന്താണോ അത് ആ കുട്ടിയിലേക്ക് പകരുന്നുണ്ട്.
പകരം.
ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു മോഡേൺ സ്റ്റഡി പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളിരുന്നു, എന്നിട്ട് അവർക്ക് കുറേ ഇമേജസ് ബാക്ക്ഗ്രൗണ്ടിൽ ഇട്ടിട്ടുണ്ട്.
ഉം.
ആ ഇമേജസിനെ ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഇമേജസിനെ വെച്ചിട്ട് അവർ കുറേ ഗുഡ് തോട്ട്സുകൾ വെറുതെ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ ഓർക്കുകയാണ്.
ഉം.
എല്ലാം ഗുഡ് തോട്ട്സാണ്. അപ്പോൾ അവിടെ ഒരു ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഫ്രീസ് ചെയ്തിട്ട് അതിനെ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ ക്രിസ്റ്റൽ അതിനെ മൈക്രോ ലെവലിലേക്ക് നോക്കിയപ്പോൾ അതിൻ്റെ ക്രിസ്റ്റലിൻ്റെ ഷേപ്പ് കണ്ടത് വളരെ മനോഹരമായിരുന്നു.
ഉം. ഉം. ഉം.
അല്പനേരം കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ഒരു ഗ്ലാസ് വെള്ളം വെച്ചു. കുറേ ബാഡ് തോട്ട്സുകൾ അവരുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഈ വെള്ളത്തെ ഫ്രീസ് ചെയ്ത് അതിനെ ബ്രേക്ക് ചെയ്ത് നോക്കിയപ്പോൾ അത് മുഴുവൻ ഷാർപ്പും അതേപോലെ വിയേർഡായിട്ടുള്ള
ഉം.
ഇതാണ് അതിൽ നിന്ന് പൊട്ടിച്ചപ്പോൾ വന്നത്, ക്രിസ്റ്റൽ അതിൻ്റെ ഷേപ്സ്.
ക്രിസ്റ്റൽ പോലെ. ഉം.
അപ്പോൾ ഇതിൽ നിന്ന് അവർക്ക് മനസ്സിലാവേണ്ടത് നമ്മളുടെ തോട്ട്സിന് ഇത്രയും പവർ ഉണ്ടെന്നുള്ളത്. ഇത് പണ്ടേ നമ്മുടെ ഋഷിമാർ പറഞ്ഞതാണ്.
ഉം.
അതുകൊണ്ടാണ് നമ്മളോട് കുട്ടിക്ക് പാല് കൊടുക്കുന്ന അമ്മയുടെ മാനസിക തലം എന്തായിരിക്കണം, ഒരു ഗർഭിണിയായിരിക്കുമ്പോൾ അതെങ്ങനെ വേണം.
ഉം. ഉം. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഈ മാംസാഹാരം ഭക്ഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് വരുന്ന കുഴപ്പങ്ങൾ എന്തൊക്കെയായിരിക്കും?
നോക്ക്, ഒന്ന് നമുക്ക് മാംസാഹാരം കഴിക്കാൻ പറഞ്ഞിട്ടില്ല.
ഉം.
മാംസാഹാരം കഴിക്കണമെന്ന് നമ്മളോട് നിർദ്ദേശിക്കാൻ കാരണം എന്താണ്?
ഉം.
കാരണം പറ.
അതൊരു പ്രോട്ടീൻ അല്ലെങ്കിൽ പോഷകാഹാരങ്ങൾ ഉള്ളിൽ ചെല്ലണം എന്നുള്ളത്.
ഞാൻ വളരെ ക്ഷമയോടുകൂടി പറയാണ്, ശവത്തിൽ പ്രോട്ടീൻ ഇല്ല.
ഫസ്റ്റ് ഓഫ് ഓൾ ശവത്തിൽ പ്രോട്ടീൻ ഇല്ല. അതുകൊണ്ടാണ് ചൈനക്കാർ ജീവനോടെ പിടിച്ചിട്ട് അതിനെ പൊരിച്ചിപ്പോൾ തിന്നു തുടങ്ങിയത്.
ഉം.
ചൈനക്കാർ മുൻപേ വേറെ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി.
ഉം.
ക്രൂവലായിട്ടാണ് അവർ ചെയ്യണത്. അങ്ങനെ ചെയ്യണമെന്നല്ല പറയണത്. ഇനി അങ്ങനെ ഇവിടെയും ചെയ്യാൻ തുടങ്ങും. ജീവനോടെ പൊരിക്കുന്നത് ശവമാവാതിരിക്കുമ്പോൾ, ശവമായാൽ മരിച്ചാൽ ഉടനെ അതിനകത്ത് ഡീകമ്പോസിങ് നടക്കുന്നത്. നമ്മുടെ സ്റ്റഡിയിൽ നമ്മൾ എടുത്തേക്കുന്ന കണ്ടമാനം ഡാറ്റാസ് ഉണ്ട്, പുറത്തൊന്നും മറ്റിട്ടില്ല. എങ്കിലും ചില കാര്യങ്ങൾ പറയാം.
ഉം.
നമുക്ക് പച്ചക്കറികളിൽ ഇതേ പ്രോട്ടീൻ ബൗണ്ടിങ് ഉണ്ട്.
ഉണ്ട്. ഉം.
അതിൻ്റെ സെൽസിനെ ബൗണ്ട് ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ എല്ലായിടത്തും വേണം.
ഉം.
അത് പച്ചക്കറിയിലുണ്ട്.
ഉം.
നമുക്ക് വേണ്ട ഇമ്മ്യൂണിറ്റി, പച്ചക്കറിക്ക് എവിടെ നിന്ന് ഇമ്മ്യൂണിറ്റി കിട്ടുന്നത്? അന്തരീക്ഷത്തിൽ നിന്നാണ്. ഹ്യൂമിഡിറ്റി കൂടുതലുള്ള സമയത്ത് അന്തരീക്ഷത്തിൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്. അത് ഏർലി മോർണിംഗ് ബ്രാഹ്മ മുഹൂർത്തത്തിലാണ് സസ്യലതാദികൾക്ക് പ്രോട്ടീനും ഇമ്മ്യൂണിറ്റിയും കിട്ടുന്നത്.
ഉം.
പിന്നെ ഈ സസ്യലതാദിക്ക് ന്യൂട്രി ഇതിൽ നിന്ന് കൺവേർട്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്, മണ്ണിൽ നിന്നാണ് എടുക്കുന്നത്.
ഉം. ഉം.
പക്ഷേ നമുക്ക് പ്രോട്ടീനും ഇമ്മ്യൂണിറ്റിയും നമുക്ക് പ്രപഞ്ചത്തിൽ നേരിട്ട് സ്വീകരിക്കാൻ പറ്റും.
ഉം.
അതിൻ്റെ കെമിക്കൽ ബൗണ്ടിങ് എന്താണെന്നുള്ളതൊക്കെ റിസർച്ചിൽ കൂടെ പുറത്ത് വരുമ്പോൾ അറിഞ്ഞാൽ മതി.
ഉം. ഉം.
നമ്മൾ വെറുതെ രാവിലെ എണീറ്റ് പോയി ഈ പറയുന്ന മെഡിറ്റേഷൻ ചെയ്യുന്ന ആരാണെങ്കിലും നമുക്ക് സിം കാർഡ് ഉണ്ടെങ്കിലാണല്ലോ സിഗ്നൽ റിസീവ് ചെയ്യുള്ളൂ.
ഉം.
അപ്പോൾ അതിൻ്റെ ബേസ് വേണ്ടത് നമ്മൾ ആ സിം കാർഡിനെ ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് മെഡിറ്റേഷൻ കൂടിയേ പറ്റുള്ളൂ.
ഉം. ഉം.
മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തി വെളുപ്പിന് ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തത്തിൽ ടെറസിൽ പോയി വെറുതെ ഇരുന്നാൽ മതി. അയാൾക്ക് ഭക്ഷണവും കഴിക്കേണ്ടി വരില്ല, അയാൾക്ക് ഇമ്മ്യൂണിറ്റിയും വേണ്ടി വരില്ല, അയാൾക്ക് എനർജിയും വേണ്ടി എല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടും.
ഉം.
അപ്പോൾ സസ്യലതാദികൾ മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് അതിനെ കൺവേർട്ട് ചെയ്ത് അതിനെ പ്രോട്ടീനാക്കി മാറ്റണ്ടെങ്കിൽ നമുക്ക് പ്രപഞ്ചത്തിൽ നിന്ന് നേരിട്ടെടുക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. സസ്യലതാദിക്ക് ഇമ്മ്യൂണിറ്റി പ്രപഞ്ചത്തിൽ നിന്ന് എടുക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്കും അതേ കഴിവുണ്ട്. അപ്പോൾ ശവക്കറി കഴിക്കുന്നതുകൊണ്ട് ഒന്നിനൊരു സൊല്യൂഷനല്ല, നമുക്ക് പ്രോബ്ലങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
പക്ഷേ നമ്മൾ ശവക്കറി കഴിക്കുമ്പോൾ ആംബ്ലിക്കൽ കോഡ് വഴി പോകുന്നതിനകത്തൊരു ഫിൽറ്ററിങ് മെത്തേഡ് ഉണ്ട്.
ഉം.
അത് കുട്ടിയെ അത്രമാത്രം ബാധിക്കുന്നില്ല, പക്ഷേ എങ്കിലും അതിന് കർമ്മഫലം ഉണ്ടാവും.
ഉം. ഉം.
കുട്ടിക്കും ബാധിക്കും, പക്ഷേ അമ്മയ്ക്ക് ബാധിക്കുന്ന അത്രയും കുട്ടിക്ക് ബാധിക്കുന്നില്ല. കാരണം ഇതിവിടെ അമ്മയാണ് തെറ്റ് ചെയ്യുന്നത്, കുട്ടിയല്ല.
ചുറ്റും.
പക്ഷേ കുട്ടിക്ക് അതിൻ്റെ കർമ്മഫലം ഉണ്ടാവും. കഴിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്.
ഉം.
ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കണമെന്നാണ്. അതായത് വളിച്ച ഭക്ഷണം തലേദിവസം ഉണ്ടാക്കി വെച്ച് പോലും കഴിക്കരുതെന്നാണ് നമ്മളുടെ സനാതനധർമ്മത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ശവക്കറി കൊടുക്കണത്, ചീഞ്ഞ സാധനം കൊടുക്കുന്ന ഭക്ഷണം, ജീവിക്കുന്ന രീതി, ചിന്താഗതി, പ്രവൃത്തി, ഇതെല്ലാം കുട്ടിയെ ബാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ചെറിയ കാര്യമല്ല സനാതനധർമ്മത്തിൽ പറയുന്ന കാര്യങ്ങൾ. ഇതിനെ അനുഷ്ഠിച്ച് ജീവിക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിച്ച് ജീവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമായിട്ട് ബന്ധമില്ലാത്ത ഒരാൾക്ക് ഭയങ്കര കഠിനമായിരിക്കും. എന്നെ സംബന്ധിച്ചൊരു വിഷമമില്ല.
ഉം.
കാരണം നമ്മൾ പ്രാക്ടീസ്ഡ് ആയി കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ മദ്യപിക്കുമോ?
ഇല്ല.
ഇല്ല. നിങ്ങൾക്ക് മദ്യപിക്കണമെന്ന് ഒരാളിരുന്ന് കഴിക്കണുണ്ടാലും തോന്നുമോ?
ഇല്ല.
ഇല്ല. നമുക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ കഴിക്കുന്നില്ല. പക്ഷെ അങ്ങനെ കഴിക്കാറില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻഡസ്ട്രിയിലാണ് ജീവിക്കുന്നത്, ചിലപ്പോൾ കഴിക്കേണ്ടി വരാറുണ്ട്, ചിലപ്പോൾ കഴിക്കും.
ഉം. ഉം.
എൻ്റെ ഈ അവസ്ഥ എത്തിയതിന് ശേഷം ഞാനൊരു പതിനൊന്നും ഏഴും പതിനെട്ട് വർഷം പതിനെട്ട് വർഷമായിട്ട് ഈ വക എല്ലാ സാധനവും നിന്ന് പോയതാണ്. അതൊരു പ്രത്യേക സാഹചര്യത്തിലാണ് നിർത്തിയത്.
ഉം.
പിന്നെ അതിന് ശേഷം കണ്ടാൽ കഴിക്കണം തോന്നാറില്ല. ഇപ്പോൾ ബ്രഹ്മചര്യം എന്ന് പറയുന്നത് അത് മാത്രമല്ല, അനേക വിഷയങ്ങളുണ്ട്. അറിവുമായിട്ട് നമ്മൾ ഏതൊരു വസ്തുവിലും അറിവുണ്ട്, ആ അറിവിനെ ചരിച്ച് ജീവിക്കുക എന്നാണ് ബ്രഹ്മചര്യം. ഇപ്പോൾ ചോദ്യം ചെറുതായിരുന്നു, പക്ഷെ വലിയ ഉത്തരമായി.
അതെ അതെ അതെ. ഈ കുട്ടിക്കപ്പോ കർമ്മഫലം വരുന്നുള്ളതാണല്ലേ?
പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെയാണല്ലോ കർമ്മഫലം ക്യാരി ഫോർവേഡ് ചെയ്യണത്. നമ്മുടെ പൂർവ്വജന്മത്തിൻ്റെ ഒരു വാസന നമ്മളിലുണ്ട്, അമ്മയുടെ കയ്യിൽ നിന്നുള്ള വാസന നമുക്ക് വരും, അച്ഛൻ്റെ കയ്യിൽ നിന്നുള്ള വാസന വരും.
ഉം. ഉം.
ഇതൊക്കെ കർമ്മഫലമാണ്. റീസെൻ്റ്ലി അടുത്ത ദിവസം ഉണ്ടായൊരു സംഭവം പറയാം.
ഉം.
ഞാനൊരു വീട്ടിൽ സന്ദർശിക്കേണ്ട അവസരം ഉണ്ടായി.
ഉം.
അപ്പോൾ ആ കൊച്ചാണെന്നുണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ അപ്പൂപ്പനെയാണ് ഭയങ്കര ഇഷ്ടം, അച്ഛനേക്കാൾ ഇഷ്ടം അപ്പൂപ്പൻ്റെ അടുത്താണ്.
ഉം. ഉം.
എൻ്റെ അപ്പൂപ്പോ എൻ്റെ സ്വന്തം അപ്പൂപ്പോ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ സംസാരിക്കുന്ന കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഈ കൊച്ചിൻ്റെ അച്ഛന് അതിൻ്റെ അപ്പൂപ്പനെ ആയിരുന്നു ഇഷ്ടം എന്ന് ചോദിച്ചു.
ഉം.
അപ്പം അതിൻ്റെ അമ്മ ഓടി വന്നേക്കാണ് ആ കഥ പറയുക. അപ്പൂപ്പൻ എന്ന് ചോദിച്ചാൽ ഭയങ്കര ജീവ. അപ്പൂപ്പൻ്റെ വയറ്റത്താർന്നിരുത്ത് അപ്പൂപ്പൻ അപ്പൂപ്പൻ അപ്പൂപ്പൻ, ഇത് തന്നെയാണ് കഥ.
ഉം.
ആ വാസനയാ കൊച്ചിന് വന്നേക്കണത്.
ഉം.
നമുക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മുടെ മുന്നിൽ തന്നെ പ്രകടമാവുകയാണ്.
ഉം. ഉം.
ഇതെങ്ങും പോകേണ്ട കാര്യമില്ല. നമ്മുടെ അച്ഛൻ്റെ മൂക്ക് നമ്മുടെ മുഖത്തുണ്ടാവില്ലേ, അമ്മയുടെ അച്ഛൻ്റെ മൂക്ക്, ആ കവിള്, കണ്ണ്, ചെവി, ഇതൊക്കെ തന്നെയാണ് ഈ ശരീരത്തിൻ്റെ രൂപം വരുന്ന പോലെ തന്നെ വാസനയും വരണത്.
ഉം. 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 ഉം.
അവരുടെ സ്വഭാവം, അവരുടെ രീതികൾ. എൻ്റെ മക്കളിൽ എൻ്റെ വാസന ഞാൻ കാണുന്നുണ്ട്. എൻ്റെ കുസൃതിത്തരം, എൻ്റെ ദേഷ്യപ്പെടൽ, എൻ്റെ സ്വഭാവ ദൂഷ്യം എല്ലാം കാണുന്നുണ്ട്. പക്ഷേ അവൻ്റെ റിയലൈസേഷൻ ഭയങ്കര ഫാസ്റ്റാണ്. കാരണം അതിൻ്റെ ജന്മം ഒരു പ്രത്യേക രീതിയിലായതുകൊണ്ട് പെട്ടെന്ന് റിക്കവർ ചെയ്യാണ്. ഒരു തെറ്റ് ചെയ്താൽ ഇമ്മീഡിയറ്റ്ലി അവനത് റിക്കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. ഉം.
കാരണം എൻ്റെ ഈ ക്വാളിറ്റിയും എൻ്റെ പഴയ ക്വാളിറ്റിയും അതിനകത്ത് കിടപ്പുണ്ട്.
ക്വാളിറ്റിയും. ഉം. ഉം.
അപ്പോൾ ഈ വാസന, കർമ്മഫലം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലമുറകളായിട്ട് വന്നതാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നതിൻ്റെ നാളെ നമ്മൾ അനുഭവിക്കുന്ന പറഞ്ഞാൽ ഒരു മാറ്റമില്ല.
ഈ കർമ്മഫലത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കോ?
പിന്നെ നമ്മുടെ ഡി എൻ എ സ്ട്രക്ചറിൽ മാറ്റം വരും, അതിനർത്ഥം കർമ്മഫലം മാറും.
ഉം.
ഈ എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളുടെ കോഡിങ്ങിനകത്ത് വ്യത്യാസമുണ്ട്.
ഉം.
ഒരാൾക്ക് അസുഖം വരുമ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് അസുഖം ഉണ്ടോയെന്ന് അറിയണത്? അപ്പോൾ ഇത്ര വർഷം കഴിഞ്ഞ് ഇന്ന അസുഖം വരുന്ന മോഡേൺ സയൻസ് പറയില്ലേ?
ഉം.
അപ്പോൾ അവരുടെ അതിനകത്ത് എന്ത് വ്യത്യാസമാണോ വരാൻ പോകുന്നത് അതിന് പ്ര ഈ ടെക്നിക്ക് ടെക്നോളജിക്ക് നേരത്തെ മനസ്സിലാക്കാൻ പറ്റുകയാണ്.
ഇത് തന്നെയാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ, നമ്മുടെ റൈറ്റ് ബ്രെയിൻ സണ്ണാണ്, ലെഫ്റ്റ് ബ്രെയിൻ മൂണാണ്. നമ്മുടെ ജീവിതം എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ സ്റ്റാർസാണ്, അല്ലേ?
ഉം. ഉം.
ഈ പന്ത്രണ്ട് പേര് കൂടിയിട്ടാണ് തീരുമാനിക്കുന്നത്. ഈ പന്ത്രണ്ട് പേരുടെയും നിലപാടങ്ങ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ല വ്യക്തി.
ഉം.
അപ്പം നമ്മുടെ ഡി എൻ എയിലൊക്കെ വ്യത്യാസം വന്നു, നമ്മുടെ സ്വഭാവം മാറി. എൻ്റെ പഴയ സ്വഭാവം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല, എൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം അനുസരിച്ച് ഞാൻ ഇങ്ങനെയാവാൻ കാരണം എന്താ? എൻ്റെ ധ്യാനമാണ്.
ഉം.
നമ്മൾ ദിവസവും കുളിക്കുമ്പോൾ നമ്മൾ വൃത്തിയായിട്ടിരിക്കും.
ഉം.
നമ്മൾ പെർഫ്യൂം ഇട്ട് മേക്കപ്പൊക്കെ ഇട്ടിരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയാവും.
ഉം.
അതുപോലെ നമ്മളുടെ ആന്തരികമായിട്ട് ശുദ്ധി വന്ന് ശുദ്ധി വന്ന് ശുദ്ധി വന്ന് ആന്തരികമായിട്ട് അതിന് മേക്കപ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള വ്യക്തിയായിട്ട് മാറും.
ക്വാളിറ്റി.
നമ്മുടെ ചിന്തയിൽ പോലും ഒരു മോശകാര്യം വരാത്തൊരവസ്ഥയിലേക്ക് നമ്മളെത്തും.
ഈ മാംസാഹാരത്തിന്റെ കാര്യം തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്ത് ചോദിക്കുകയാണ്. ഇപ്പൊ ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗികതയ്ക്ക് ലൈംഗികതയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ, അല്ലെങ്കിൽ ഈ മാംസാഹാരം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ?
ഇതൊരു വലിയ ചോദ്യമാണ്. ഞാൻ ഇങ്ങനെ ഒരു ഉത്തരം പറഞ്ഞ ആളുകൾ പറയും ഇല്ല എന്ന് പറയും, അല്ലെങ്കിൽ അതിനെ സമർത്ഥിക്കാൻ ആൾക്കാർ വരും. ഒരു സ്വാത്വികമായിട്ട്, അതായത് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ ഒരു എസ് എം എസ് മെഡിറ്റേഷൻ ചെയ്യുക. ഒരു ധ്യാനിക്കുന്ന വ്യക്തി ഭയങ്കര പക്വതയുണ്ടാവും.
ഉം.
അവർ അവരുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി ഇന്ന് ധ്യാനിച്ചു നാളെ വരുന്നല്ല പറഞ്ഞത്, പക്ഷെ അവർക്ക് നാളെ തന്നെ വ്യത്യാസം അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന മേജർ കേസും ദാമ്പത്യ ജീവിതത്തിൽ പ്രോബ്ലം ഉള്ളവരാണ്, ഫാമിലീസാണ് വരുന്നത്.
ഉം.
ഞാൻ ഫാമിലീസിനെ മാത്രമേ ഇവിടെ എൻ്റർടൈൻ ചെയ്യാറുള്ളൂ. ഒരു സ്ത്രീ തന്നെ ഒരു പുരുഷൻ തന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും നിങ്ങളുടെ ഫാമിലിയെ കൂട്ടിക്കൊണ്ടുവന്നു, എന്നാലേ അവരുടെ ഓർബിറ്റ് കംപ്ലീറ്റ് ആവുള്ളൂ.
ഉം. ഉം. കംപ്ലീറ്റ്.
ഒരു വണ്ടിക്ക് നാല് ടയറെന്ന് പറഞ്ഞാണ് അവരുടെ ഓർബിറ്റ്.
ഉം.
അവർ ഇപ്പോൾ എൻ്റെ ജാതകം കൊണ്ട് ഞാനൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുകയാണ്.
ഉം.
അപ്പോൾ ജ്യോത്സ്യം പറയും നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് കല്യാണത്തിന് നല്ല സമയമല്ല കേട്ടോ എന്ന്.
ഉം.
ആ സമയത്ത് ഞാൻ ധ്യാനം തുടങ്ങാന്നിരിക്കട്ടെ, ഞാൻ കല്യാണമേ കഴിക്കില്ല.
ഉം.
ആ ഒരു വർഷം കഴിയുമ്പോഴേക്കും എൻ്റെ രീതി മാറും, എനിക്ക് പിന്നെ വിവാഹം വേണ്ട. പക്ഷെ ഞാൻ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യാണ് കല്യാണം കഴിക്കാൻ. ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ കല്യാണം കഴിക്കും. അപ്പോൾ എനിക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവാൻ തടസ്സം വരും.
ഉം.
ജ്യോത്സ്യൻ്റെ അടുത്ത് പോവാണ്, നിങ്ങൾക്ക് ഒരു മൂന്ന് വർഷത്തേക്ക് ഇത്തിരി തടസ്സമുണ്ട് കേട്ടോ, കുട്ടി വേണ്ടാന്ന് അങ്ങ് തീരുമാനിച്ചാൽ പിന്നെ കുട്ടി വേണ്ട.
ഉം.
പക്ഷെ ഞാനവിടെ വഴിപാടും പൂജയൊക്കെ നടത്തി എൻ്റെ കർമ്മഫലത്തെ ഞാൻ വിളിച്ചു വരുത്തും, എനിക്ക് കുട്ടി വേണം.
ഉം. ഉം. ഉം.
പ്രപഞ്ചമായിട്ട് എനിക്ക് കുട്ടി വേണ്ടാന്ന് പറഞ്ഞേക്കാണ്. അപ്പം ഞാൻ ബലമായിട്ട് എനിക്ക് ആവശ്യപ്പെട്ട I V F ചെയ്തൊക്കെ എന്തെങ്കിലും കാണിച്ച് കുട്ടി ഉണ്ടാവും.
ഉം. വിളിച്ചു വരുത്തുക. ഉം.
ഇനി I V F ചെയ്താലോ, മിക്കവാറും നോക്കിക്കോ കുട്ടികൾക്കോ അമ്മയ്ക്കോ പ്രോബ്ലം വരും.
ഉം.
കാരണം കണ്ടമാനം വെളിയിൽ നിന്നുള്ള പല സാധനങ്ങളും നമ്മുടെ ബോഡിയിൽ കയറുന്നുണ്ട്.
ഉം.
ഒരു വ്യക്തിക്ക് എന്താണോ വേണ്ടത് അവരുടെ ബാലൻസിങ് കംപ്ലീറ്റ്, അതേ കോംപ്ലിക്കേറ്റഡ് മെമ്മറി കണ്ടമാനം അവരുടെ ഉള്ളിൽ ചെന്ന് കയറുകയാണ്.
ഉം.
ഇത് മരുന്നാവട്ടാവാം, മറ്റേതെങ്കിലും രൂപത്തിലാവാം, ഇവരുടെ മുഴുവൻ മാനസിക നില പ്രശ്നത്തിലാവും. നിങ്ങൾ പോയി സ്റ്റഡി ചെയ്തോ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. I V F എന്ന് പറയണത് നമ്മുടെ പ്രപഞ്ചം അനുശാസിക്കുന്ന ഒരു സിസ്റ്റമല്ല അത്.
ഉം.
കുട്ടിയില്ലാത്തവർക്ക് കുട്ടി ഉണ്ടാവാൻ വേറെ രീതികളുണ്ട്, അതല്ല അതിൻ്റെ രീതി. ഞാൻ അതിനെതിരെ പറഞ്ഞതല്ല. ഒരു ഭാഗത്ത് നമ്മളൊരു കുട്ടി വേണമെന്ന് ആഗ്രഹിച്ച് പോകുമ്പോൾ ആ കുട്ടി കൊണ്ട് ആർക്കാണ് ഗുണമുള്ളത്? ഇപ്പം ഞാൻ പുരാണത്തിലേക്ക് പോവാം. നമ്മുടെ മഹാഭാരതം എടുത്ത് നോക്ക്. ശ്രീ ഗംഗാദേവിയെ വിവാഹം ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ മഹാഭാരതം ഇല്ല.
ഉം. ഉം.
അതിനോടനുബന്ധിച്ചിട്ടാണ് തലമുറകൾ മാറി ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായത്. നമ്മളിന്ന് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാണ്. ഒന്നുകിൽ ഗംഗാദേവിയുടെ ഭർത്താവാണ് നമ്മൾ ആണുങ്ങളൊക്കെ, അല്ലെങ്കിൽ ഗംഗാദേവിയാണ് ഈ പെണ്ണുങ്ങളൊക്കെ.
ഉം.
ആവശ്യമില്ലാത്ത കുട്ടികളെ കൊണ്ടുവന്ന് പ്രപഞ്ചത്തിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ മഹാഭാരത യുദ്ധം നടന്നതുപോലെ ഇന്ന് മുഴുവൻ എല്ലായിടത്തും മഹാഭാരത യുദ്ധമാണ്.
ഉം.
ഒരു സഹോദരനും സഹോദരിക്കും സ്നേഹത്തോടെ ഇരുന്ന് വർത്താനം പറയാൻ പറ്റില്ല, വഴക്കായി. ഭാര്യയും ഭർത്താവും വഴക്കാണ്, അച്ഛനും മക്കളും വഴക്കാണ്. എവിടെയാണ് സ്നേഹമുള്ളത്? ഒരു പരിചയമില്ലാത്ത രണ്ട് വ്യക്തികൾ ഇത്തിരി നേരത്തേക്ക് കൂട്ടുണ്ടാവും, അല്ലേ? അത് പ്രത്യേകിച്ച് ഒരു പുരുഷനും സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത് വരെ വലിയ കുഴപ്പമില്ല.
ഉം.
അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അനിഷ്ടങ്ങൾ പുറത്തു വരാൻ തുടങ്ങും. പിന്നെ അവരും അടുപ്പത്തിലല്ലാണ്ടാവും.
ഉം.
ബിസിനസ് എന്ന് പറയുന്നൊരു സാധനമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊണ്ടുപോകും.
പാർട്ട്ണർഷിപ്പ്.
ഒരു മനുഷ്യനൊന്നും ആത്മാർത്ഥതയില്ല. ഇതൊക്കെ കാരണം കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. കോംപ്ലിക്കേറ്റഡ് മെമ്മറിയുടെ റൂട്ട് കോസ് എന്താ? ശവക്കറി, മദ്യം, ലഹരി പദാർത്ഥങ്ങൾ. നമ്മുടെ സ്വാഭാവികമായ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളെ കീഴോട്ട് കൊണ്ടുപോവുകയാണത്. പിന്നെ എന്ത് ഗുണമാണ് കിട്ടണത്?
ഇപ്പോൾ മാംസാഹാരം കഴിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ ഫോളോ ചെയ്ത് പോകുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു അത്യാഹിതം സംഭവിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പോൾ അവർക്ക് വേറൊരു ആ, മാംസാഹാരമൊക്കെ കഴിക്കുന്ന ഒരാളിൽ നിന്ന് ബ്ലഡ് സ്വീകരിക്കേണ്ട വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ആയിരിക്കും ഫ്യൂച്ചറിൽ സംഭവിക്കുക?
ഇപ്പം നോർമൽ കേസിൽ പറയുകയാണ്, ഇങ്ങനെയൊന്നും വരേണ്ടി വരില്ല. കാരണം അവന് വേണ്ട ഇമ്മ്യൂണിറ്റി പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്, അവന് വേണ്ട എനർജി പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഒരസുഖവും വരില്ല.
ഉം. ഉം.
ഇതാണ് സത്യമായിട്ടുള്ളത്.
ഉം.
ഇനി ബൈ ചാൻസ് ഒരസുഖം വന്നു എന്നിരിക്കട്ടെ, അത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. അതിനുള്ളൊരു മണ്ടത്തര ഉത്തരം പറയാൻ ഞാൻ ആളല്ല.
ഉം. ഉം.
കാരണം നാളെ എനിക്കും സംഭവിക്കും, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നോട് ചോദിച്ചിട്ടാണോ ബ്ലഡ് കയറ്റുന്നത്?
ഉം.
ഉടനെ അടുത്തേക്ക് ബ്ലഡ് കുത്തിയാൻ കയറ്റി വയ്ക്കും.
ഉം.
കയറ്റി കഴിഞ്ഞാൽ അത് സംഭവിക്കുന്നുള്ളത് പ്രപഞ്ചം തീരുമാനിക്കട്ടെ.
ഉം.
ഡെഫിനറ്റ്ലി വേറൊരാളുടെ രക്തമാണ് വരണത്, അതിനകത്ത് കിടക്കുന്നത് അവൻ്റെ മെമ്മറീസ് മുഴുവൻ അതിനകത്തുണ്ട്, ഇല്ലേ?
ഉം.
അത് സോഫ്റ്റ് മെമ്മറി ഒന്നുമല്ല, കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. എൻ്റെ സലൈവ മുതൽ എൻ്റെ ശരീരത്തിലെല്ലാം സോഫ്റ്റ് മെമ്മറിയാണ്.
എൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാ സാധനവും ആ ധർമ്മത്തിൽ തന്നെ നിൽക്കുന്നതാണ്. ഒരു അധർമ്മിയുടെ എന്തെങ്കിലും എൻ്റെ ശരീരത്തിൽ വന്ന് കയറിയാൽ അതിൻ്റെ റിഫ്ലക്ഷൻ എൻ്റെ ബോഡിയിലുണ്ടാവും, എൻ്റെ മാനസിക തലത്തിലുണ്ടാവും. പക്ഷേ എനിക്ക് ധ്യാനം അറിയാവുന്നതുകൊണ്ട് എന്നെ വീണ്ടും പ്യൂരിഫൈ ചെയ്യാനുള്ള സിസ്റ്റവും എൻ്റെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ കേട്ടാൽ ചിരിക്കുകയോ കളിയാക്കുകയൊക്കെ ചെയ്യാവുന്നൊരു ചോദ്യം അത്.
ഉം.
ആത്മീയപരമായിട്ടുള്ള ഒരു കാര്യത്തിനും നമുക്കൊരു സൊല്യൂഷൻ ഇങ്ങനെ ഉത്തരത്തിൽ കൂടെ തരാൻ പറ്റില്ല.
തരാൻ പറ്റില്ല.
പക്ഷെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഷ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതല്ല അതിൻ്റെ ഉത്തരം. ഞാൻ ഈ ഭാഷയിലൂടെ പറയുന്നതിനെല്ലാം ലിമിറ്റേഷനുണ്ട്. ഇതെല്ലാം ഇൻഫർമേഷൻ പോലെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുള്ളൂ. ഇത് നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യമാണെന്ന് മനസ്സിലാവും. കാരണം ധ്യാനിക്കുന്നവന് മനസ്സ് ചാഞ്ചാടില്ല, അവൻ്റെ ഉള്ളിലൊരു സ്ഥിതപ്രജ്ഞത കാണും. അവന് അസുഖം വരാതിരിക്കാൻ പ്രപഞ്ചത്തിന് നോക്കാൻ പറ്റും. അസുഖം തലവേദന വരില്ല, പനി വരില്ല എന്നല്ല പറഞ്ഞത്.
ഉം. ഉം.
എന്തും പ്രപഞ്ചം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം. ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവനെ ഏഹ്, ഗുരുജി ഒരുപാട് ആരാധിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്തായിരിക്കും? എന്താണ്?
നമുക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട നമ്മുടെ ഭാര്യ ആവട്ടെ, വളരെ ഇഷ്ടപ്പെട്ട മാതാപിതാക്കളാകട്ടെ, സഹോദരന്മാരാവട്ടെ, അല്ലെങ്കിൽ സഹോദരി, ഇവരാരും ആവട്ടെ, നമുക്ക് അവരോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടമുണ്ടാവും.
ഉം.
ഇഷ്ടക്കേട് വരാനൊരു കാരണം വേണം, ഇല്ലേ? ആ കാരണങ്ങളൊന്നും എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. ഏത് തരത്തിൽ നോക്കിയാലും എനിക്കിഷ്ടം തോന്നാനുള്ള ഒന്നേ ഉള്ളൂ അവിടെ. എനിക്ക് ഈ അറിവ് മുഴുവൻ തന്നത് ഗുരുദേവനാണ്.
ഉം.
എനിക്ക് ഈ ജീവിതം ഇങ്ങനെയാക്കി തന്ന എൻ്റെ ഗുരുവാണ്. എൻ്റെ ജീവിതത്തിൽ ഏത് തരത്തിൽ നോക്കിയാലും ഗുരു ചെയ്തിട്ടുള്ള നന്മ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. ഒരു അധർമ്മം ചെയ്തിട്ടുള്ള വ്യക്തിയല്ല.
ഉം.
ഏറ്റവും നല്ല സയൻറ്റിസ്റ്റായിരുന്നു, ഏറ്റവും നല്ല ഡോക്ടറായിരുന്നു, ഏറ്റവും നല്ലൊരു കൃഷിക്കാരനായിരുന്നു, ഏറ്റവും നല്ല എന്താ പറയുക സാമൂഹിക, എനിക്ക് ആ വാക്ക് പറഞ്ഞ ഇഷ്ടമല്ല, സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടി അത്രമാത്രം ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഒരേ രീതിയിൽ നിസ്വാർത്ഥനായിട്ട് ജീവിച്ച ഒരു മഹാഗുരുവാണ്.
ഉം. ഉം.
എനിക്ക് ഗുരുവിനെ ആരാധിക്കുക അല്ലാണ്ട് എനിക്ക് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്താ പറയുക, കണ്ണെൻ്റെ നിറയാൻ തുടങ്ങുക.
ഉം.
ഇങ്ങനെ ഇത് വെളിയിലേക്ക് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്രമേൽ എൻ്റെ ഉള്ളിൽ ഗുരുദേവനോടുള്ള ആ ഒരു ആദരവുണ്ട്. അത് ഭക്തിയല്ല, അത് റിയലൈസ് ചെയ്തതിൻ്റെ ഒരു സന്തോഷമാണ്. എനിക്ക് ഗുരുദേവനെ കിട്ടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ അപൂർണനായിരുന്നു.
ഉം.
എനിക്ക് ഒരിക്കലും ഈ പറയുന്ന ജീവിതത്തിൽ ഇന്ന് ഞാൻ ഈ പറയുന്ന ഒരു വാചകവും എൻ്റെ നാവിൽ നിന്ന് വരില്ല. കാരണം ഗുരു എന്നെ കൈപിടിച്ചുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്ന് ഇങ്ങനെ ഇരുന്ന് ഈ ആത്മീയതയിൽ ഇത്ര അറിവോടുകൂടി സംസാരിക്കാൻ പറ്റുന്നത്. മറ്റൊരു ഗുരു ആണെങ്കിൽ ഇതുപോലെ എനിക്ക് ഇത്ര അറിവ് കിട്ടുന്നത് ഞാൻ വിശ്വസിക്കണില്ല. കാരണം ഈ പ്രപഞ്ചത്തിലെ സകല രഹസ്യവും അറിയാവുന്ന ഒരാൾക്കല്ലേ രഹസ്യം പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ എനിക്ക് ഇത്രയും അറിവ് കിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ ഗുരുവിൻ്റെ എന്തോരം അറിവുണ്ടായിരുന്നതാണ്.
ഉം.
അപ്പോൾ പിന്നെ എനിക്ക് സന്തോഷവും ഈ ബഹുമാനം അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത്രയും ആരാധിക്കുന്നത്.